ഓം ചൈതന്യരൂപ അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനി പാദം. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ചൈ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അരുണാരുണകല്ലോല കരുണാകലിതാത്മനെ നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. ശ്രീ മഹാഭാഗവത കുടുംബ സത്സംഗത്തിന്റെ മഹത്തായ 264-ാം ദിവസമാണ്. ഗുരു ദർശനത്തിലെ 11-ാം ദിവസമാണ്. ശ്രീരാമകൃഷ്ണ വചനാമൃതം ഒരു പ്രാവശ്യം വായിക്കുന്ന ഒരാൾ, ഒരേ ആവൃത്തി വായിക്കുന്ന ഒരാളിന് ഗുരുവിന്റെ മഹത്വത്തെ എത്രയോ ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. 8-ാം അധ്യായമാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. നരേന്ദ്രൻ ഭവനാഥൻ മുതൽ പേരോടൊത്ത ആനന്ദത്തിൽ എന്ന അധ്യായം. അതിനടുത്ത ദിവസം അവധിയായിരുന്നു. 3 മണിയോടുകൂടി മാസ്റ്റർ വീണ്ടും വന്നുചേർന്നു. ഭഗവാൻ ശ്രീരാമകൃഷ്ണൻ മുറിയിലിരിക്കുന്നു. തറയിൽ ഒരു പുൽപ്പായി വിരിച്ചിട്ടുണ്ട്. അതിന്മേൽ നരേന്ദ്രൻ, ഭവനാഥൻ, വേറെയും ഒന്ന് രണ്ട് ഭക്തന്മാർ ഇരിക്കുന്നു.
അവരൊക്കെ ചെറുപ്പക്കാർ, 19-20 വയസ്സ് കാണും. ഗുരുദേവൻ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ചെറിയ കട്ടിലിരിക്കുന്നു. ചെറുപ്പക്കാരുമായി സന്തോഷത്തോടെ വർത്തമാനം പറയുന്നു. മാസ്റ്റർ മുറിയിൽ പ്രവേശിച്ചത് കണ്ട് ഗുരുദേവൻ ഉച്ചത്തിൽ ചിരിച്ചുകൊണ്ട് ചെറുപ്പക്കാരോടായി പറഞ്ഞു, അതാ അവൻ പിന്നെ വന്നു. പിന്നെയും ചിരിച്ചു. എല്ലാവരും ഒപ്പം ചിരിച്ചു. മാസ്റ്റർ വന്ന നിലത്ത് വീണ് വണങ്ങി ഒരിടത്തിരുന്നു. ഇതിന് മുൻപ് നിന്നുകൊണ്ട് കൈകൂപ്പിയെ നമസ്കാരം ചെയ്തിരുന്നുള്ളൂ, ഇംഗ്ലീഷ് പഠിച്ചവർ ചെയ്യും പോലെ. എന്നാൽ ഇനി കാൽക്കൽ വീണ് നമസ്കരിക്കാൻ പഠിച്ചു. മാസ്റ്റർ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ താൻ ചിരിച്ചതിൻ്റെ കാരണം നരേന്ദ്രൻ മുതലായ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, നോക്കിൻ, ഒരാൾ ഒരു മയിലിന് ഒരു ദിവസം 4 മണിക്കല്പം കുറച്ച് കറപ്പ് തിന്നാൻ കൊടുത്തു. പിറ്റേന്ന് കൃത്യം ആ സമയത്ത് മയിലതാ ഹാജർ. കറപ്പിൻ്റെ ലഹരി പിടിച്ചു. അതുകൊണ്ട് വീണ്ടും കൃത്യസമയത്തിൽ കറപ്പ് തിന്നാനെത്തി. എല്ലാവരും ചിരിക്കുന്നു. മാസ്റ്റർ ഉള്ളിൽ വിചാരിച്ചു, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. വീട്ടിൽ പോയി എന്നിട്ടെൻ്റെ ആ പകൽ ഇവിടുത്തെ വിചാരം തന്നെയായിരുന്നു, ഇനി എപ്പോൾ കാണും എപ്പോൾ കാണും എന്നിങ്ങനെ. ഇവിടേക്കാരോ പിടിച്ചു വലിക്കുന്നു, വേറെങ്ങും പോകാനേ തോന്നുന്നില്ല, ഇവിടെ വന്നേ മതിയാവൂ. ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കെ ഗുരുദേവൻ ചെറുപ്പക്കാരുമായി തൻ്റെ സമവയസ്കരോടെന്ന പോലെ തമാശകൾ പറഞ്ഞു തുടങ്ങി. ശരിയുടെ ലഹരി ഉയർന്നു. അവിടം ഒരു ആനന്ദ കമ്പോളമായി തീർന്നു. ഈ അത്ഭുത ദൃശ്യം കണ്ട് മാസ്റ്റർ ആശ്ചര്യഭരിതനായി സ്വയം വിചാരിച്ചു, അദ്ദേഹത്തെ തന്നെയല്ലേ ഞാൻ ഇന്നലെ സമാധിയിലും അദൃഷ്ടപൂർവമായ പ്രേമാനന്ദത്തിലും മഗ്നനായി കണ്ടത്? അതേ ആൾ ഇന്നിതാ ഒരു പ്രാകൃത മനുഷ്യനെ പോലെ പെരുമാറുന്നു. ഇദ്ദേഹം തന്നെയല്ലേ ആദ്യത്തെ ദിവസം എനിക്ക് ഉപദേശം നൽകുന്ന സമയം എന്നെ ശകാരിച്ചത്, നീ അറിവുള്ളവനും എന്നെന്നോട് പറഞ്ഞത് ഇദ്ദേഹം തന്നെയോ? സാകാരവും നിരാകാരവും രണ്ടും സത്യമാണെന്ന് എന്നോട് പറഞ്ഞത് ഇദ്ദേഹം തന്നെയല്ലേ? ഈശ്വരൻ മാത്രം സത്യം, സംസാരത്തിലെ സമസ്തവും അനിത്യം എന്നെന്നോട് പറഞ്ഞത് ഇദ്ദേഹമല്ലേ? സംസാരത്തിൽ ഒരു ദാസിയെ പോലെ ജീവിക്കാൻ എന്നോട് ഉപദേശിച്ചതും ഇദ്ദേഹം തന്നെയല്ലയോ?
ശ്രീരാമകൃഷ്ണദേവൻ ആനന്ദം കൊള്ളുന്നു. ഇടയ്ക്ക് മാസ്റ്ററുടെ നേരെ നോക്കുന്നു. മാസ്റ്റർ മിണ്ടാതിരിക്കുന്നത് കണ്ട് രാമലാലിനെ സംബോധന ചെയ്ത് പറഞ്ഞു, നോക്കൂ, അയാൾക്ക് വയസ്സ് കുറച്ച് കൂടുതലില്ലേ, അതാണിത്ര ഗൗരവം. ഇവരൊക്കെ ചിരിച്ചു മറിയുന്നു, അയാൾ അങ്ങനെ മിണ്ടാണ്ടും ഇരിക്കുന്നു. മാസ്റ്റർക്ക് ഇപ്പോൾ 27 വയസ്സിരിക്കും. വർത്തമാനം പറഞ്ഞു പറഞ്ഞ് പരമഭക്തനായ ഹനുമാന്റെ കഥ വന്നു. ഹനുമാന്റെ ഒരു പടം ഗുരുദേവന്റെ മുറിയിലെ ചുമരിൽ തൂക്കിയിരുന്നു. ഗുരുദേവൻ പറഞ്ഞു, ഹനുമാന്റെ മനോഭാവം നോക്കി, ധനം, മാനം, ദേഹസുഖം ഒന്നും വേണ്ടതില്ല, ഭഗവാനെ മാത്രമേ വേണ്ടൂ. സ്ഫടിക സ്തംഭത്തിൽ നിന്ന് ബ്രഹ്മാസ്ത്രവും എടുത്തുകൊണ്ട് പായുമ്പോൾ മന്ദോദരി നാനാതരം ഫലങ്ങൾ കൊണ്ടുവന്നു പ്രലോഭിപ്പിക്കാൻ നോക്കി. പഴത്തിൽ കൊതിപൂണ്ട് താഴെ ഇറങ്ങി അസ്ത്രം താഴെ എറിഞ്ഞെങ്കിലോ എന്നാശിച്ചു. എന്നാൽ ഹനുമാൻ കളിപ്പിക്കപ്പെടാവുന്ന പിള്ളയല്ല. അദ്ദേഹം പറഞ്ഞു, യാതൊരു സൽഫലം കൈവശമുണ്ടെങ്കിൽ ജീവിത സാഫല്യം നേടിയിടാമോ? അപ്പഴം കയ്യിൽ ഇരിക്ക ഞാനെന്തിന് മറ്റു പഴങ്ങൾ കൊതിച്ചിടുന്നു? മുറ്റിത്തഴച്ചു വളരുന്നു മാമക ചിത്തത്തിൽ രാമനാം കൽപ്പവൃക്ഷം. അത്തരുമൂലെ വസിക്കുമീ ദാസന് ലഭ്യമല്ലാതെന്തു വസ്തുവേറെ? ലൗകികമാകും പഴത്തെ ഇച്ഛിക്കുവാൻ കേവലം ഞാനൊരു യാചകനോ? കൈക്കും കനിയൊന്നിതേകുന്നു നിൻ കയ്യിൽ, നോക്കൂ നീ ഞാനിതാ യാത്രയായി യാത്രയായി. ഭഗവാൻ ഈ പാട്ട് പാടാൻ ആരംഭിച്ചു. വീണ്ടും അതേ സമാധി, വീണ്ടും നിഷ്പന്ദ ദേഹം, സ്മിതലോചനം. ചിത്രത്തിൽ കാണുന്നത് മാതിരി നിശ്ചലമായിരിക്കുന്നു. ഇതുവരെ ഭക്തന്മാർ എന്തുമാത്രം നേരം പോക്കുകൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സകലരും കണ്ണെടുക്കാതെ ഭഗവാന്റെ ഈ അത്ഭുതാവസ്ഥ നോക്കിക്കൊണ്ടിരിക്കുന്നു. മാസ്റ്റർ രണ്ടാം തവണയാണിപ്പോ സമാധി അവസ്ഥ കാണുന്നത്. ഏറെ നേരം കഴിഞ്ഞ് ഈ നിലയ്ക്ക് മാറ്റം വരാൻ തുടങ്ങി. ദേഹത്തിന് അയവ് വന്നു, മുഖത്ത് പുഞ്ചിരി, ഇന്ദ്രിയങ്ങൾ വീണ്ടും സ്വസ്വ വ്യാപാരങ്ങൾ നിർവഹിച്ചു തുടങ്ങി. കൺകോണുകളിൽ നിന്ന് ആനന്ദ അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭഗവാൻ രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടിരുന്നു. മാസ്റ്റർ ആലോചിച്ചു, ഈ മഹാപുരുഷനോ പിള്ളേരും ഒരുമിച്ച് ചിരിച്ച് മറിഞ്ഞിരുന്നത്. അപ്പോഴദ്ദേഹം വെറും 5 വയസ്സായ പയ്യൻ. ഗുരുദേവൻ പഴയപടിയിരുന്ന് വീണ്ടും സാധാരണരെ പോലെ പെരുമാറാൻ തുടങ്ങി. മാസ്റ്ററെയും നരേന്ദ്രനെയും സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഇരുവരും ഇംഗ്ലീഷിൽ സംസാരിക്കും.
തർക്കിക്കും, ഞാനൊന്ന് കേൾക്കട്ടെ. മാസ്റ്ററും നരേന്ദ്രനും അത് കേട്ട് ചിരിച്ചു. ഇരുവരും എന്തോ ചിലതൊക്കെ സംസാരിച്ചു. പക്ഷേ ബംഗാളിയിൽ ഗുരുദേവന്റെ മുന്നിൽ മാസ്റ്റർക്ക് തർക്കിക്കാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ തർക്കവാസന ഗുരുകൃപ കൊണ്ട് നിശേഷം നശിച്ചു പോയിരിക്കുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ തർക്കവിചാരം ചെയ്യും? ഗുരുദേവൻ പിന്നെയും നിർബന്ധിച്ചുവെങ്കിലും ഇംഗ്ലീഷിൽ വാദപ്രതിവാദം ഉണ്ടായില്ല. 9-ാം അധ്യായം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വം അവ്യയ ശാശ്വതധർമ്മഗോപ്ത സനാതനസ്തോ പുരുഷാമതോ മേ. അന്തരംഗ ഭക്തന്മാരോടൊത്ത് ഞാൻ ആര്? മണി 5ആയി. ഭക്തന്മാർ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. മാസ്റ്ററും നരേന്ദ്രനും മാത്രമായി. നരേന്ദ്രൻ കിണ്ടിയുമെടുത്ത് മൂളി മരത്തിനടുത്ത് ഹംസപുഷ്കരത്തിൽ മുഖം കഴുകാൻ പോയി. മാസ്റ്ററും ക്ഷേത്രവളപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞ് മാളികയ്ക്കടുത്തുകൂടി ഹംസപുഷ്കരത്തിനടുത്തേക്ക് വന്നു. അപ്പോൾ പുഷ്കരത്തിന്റെ തെക്കുഭാഗത്ത് കൽപ്പടവിന്റെ മുകളിൽ ശ്രീരാമകൃഷ്ണദേവൻ നിൽക്കുന്നു. നരേന്ദ്രന്റെ മുഖം കഴുകി കയ്യിൽ കിണ്ടിയുമായി നിൽക്കുന്നു. ഭഗവാൻ പറഞ്ഞു, നോക്ക, കുറച്ചുകൂടി അടുപ്പിച്ചു വരണം. നിങ്ങളൊക്കെ പുതുതായി വരികയല്ലേ? പുതുതായി പരിചയമായ ശേഷം സാധാരണമായി ആളുകൾ പുതുമാപ്പിളയെ പോലെ കൂടെ കൂടെ തമ്മിൽ തമ്മിൽ കാണുന്നു. നരേന്ദ്രനും മാസ്റ്ററും ചിരിക്കുന്നു. എന്താ വരില്ലേ? നരേന്ദ്രൻ ബ്രഹ്മസമാജത്തിലെ അംഗമാണ്. വാക്കുകൊടുക്കുന്ന കാര്യത്തിൽ വളരെ കരുതലുള്ള കൂട്ടത്തിലാണ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആട്ടെ, ശ്രമിക്കാം. മാളികയ്ക്കടുത്തുകൂടി എല്ലാവരും വീണ്ടും ശ്രീരാമകൃഷ്ണദേവന്റെ മുറിയിലേക്ക് നടന്നു തുടങ്ങി. മാളികയുടെ അടുത്ത് വെച്ച് ഗുരുദേവൻ മാസ്റ്ററോട് പറഞ്ഞു, നോക്കൂ, കൃഷിക്കാർ കാളയെ മേടിക്കാൻ ചന്തയ്ക്ക് പോകാറുണ്ട്. ഉരു നല്ലതോ അല്ലയോ എന്നവർക്ക് എളുപ്പം മനസ്സിലാവും. അവർ വാലിനടിയിൽ കൈയിട്ട് നോക്കുന്നു. ചില മൂരികൾ വാലിനടിയിൽ കൈയിട്ടാലും ചുമ്മാ കിടക്കും. അത്തരം ഉരുവിനെ വാങ്ങില്ല. എന്നാൽ വാലിൽ തൊടുമ്പോഴേക്കും ചാടി പിടഞ്ഞ് കുതിച്ചെഴുന്നേൽക്കുന്ന കാളകളെ അവർ ഇഷ്ടപ്പെടുന്നു. നരേന്ദ്രൻ ഈ ഉരുവിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അകത്ത് ധാരാളം ചെറുചെറുകുണ്ട്. ഇത് പറഞ്ഞ് ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചു. പിന്നെയും തുടർന്നു, പിന്നെ ചില ആളുകളുണ്ട് കുതിർന്ന അവല് പോലെ, ഉറപ്പില്ല, ചുണയില്ല, അകത്ത് കരുത്തില്ല. സന്ധ്യയായി. ഗുരുദേവൻ ഈശ്വര ധ്യാനം തുടങ്ങി. മാസ്റ്ററോട് പറഞ്ഞു, പോയി നരേന്ദ്രനുമായി സംസാരിക്കും, എന്നിട്ട് പയ്യൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് എന്നോട് വന്ന് പറയൂ.
ദീപാരാധന കഴിഞ്ഞിരുന്നു. കുറേ നേരം കഴിഞ്ഞ് മാസ്റ്റർ നരേന്ദ്രനെ നടപ്പന്തലിൻ്റെ പടിഞ്ഞാറ് വശത്ത് വെച്ച് കണ്ടു. തമ്മിൽ വർത്തമാനം പറയാൻ ആരംഭിച്ചു. ഞാൻ സാധാരണ ബ്രഹ്മസമാജത്തിലെ അംഗമാണ്, കോളേജിൽ പഠിക്കുന്നു എന്നെല്ലാം നരേന്ദ്രൻ പറഞ്ഞു. ഇരുട്ടായി. മാസ്റ്റർ ഇപ്പോൾ യാത്ര പറയണം, പക്ഷേ ഇനിയും പോകാൻ കഴിയുന്നില്ല. അതിനാൽ നരേന്ദ്രൻ്റെ അടുക്കൽ നിന്ന് പോന്ന് ശ്രീരാമകൃഷ്ണദേവനെ തേടി തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പാട്ടു കേട്ട് നെഞ്ചും മനവും മുഗ്ധമായി പോയിരുന്നു. ആ തിരുമുഖത്ത് നിന്ന് പുറപ്പെടുന്ന ഗാനം വീണ്ടും പാനം ചെയ്യണമെന്ന് വലിയ കൊതി തോന്നി. തേടി തേടി കാളി ക്ഷേത്രത്തിന് മുമ്പിലുള്ള നടനശാലയുടെ നടുക്ക് ഒറ്റയ്ക്ക് ഭഗവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായി കണ്ടെത്തി. അമ്പലത്തിനുള്ളിൽ അമ്മയുടെ ഇരുവശത്തും വിളക്ക് കത്തുന്നുണ്ട്. വലിയ നടനശാലയിൽ ഒരു വിളക്കും തിളങ്ങുന്നു. മങ്ങിയ വെളിച്ചം, ഇരുട്ടും വെളിച്ചവും കൂടി കലർന്ന ആ അവ്യക്ത പ്രകാശത്തിൽ ശ്രീരാമകൃഷ്ണദേവനെ നടനമന്ദിരത്തിൽ കണ്ടുമുട്ടി. മാസ്റ്റർ ശ്രീരാമകൃഷ്ണന്റെ പാട്ട് കേട്ട് മന്ത്രമുഗ്ധമായ സർപ്പത്തെ പോലെ അപഹൃത ചിത്തനായിരുന്നു. ഇപ്പോൾ അല്പം സങ്കോചത്തോടെ ഗുരുദേവനോട് ചോദിച്ചു, ഇന്നിനി പാട്ടുണ്ടാകുമോ? ഗുരുദേവൻ ആലോചിച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഇന്നിനി പാട്ടുണ്ടാവുകയില്ല. ഇത് പറഞ്ഞ് എന്തോ ഓർമ്മ വന്നതുപോലെ പിന്നെയും പറഞ്ഞു, പക്ഷേ ഒരു കാര്യം ചെയ്യൂ, ഞാൻ കൽക്കത്തയിൽ ബലരാമൻ്റെ വീട്ടിൽ വരും, അവിടെ വാ, പാട്ടുണ്ടാകും. മാസ്റ്റർ പറഞ്ഞു, അങ്ങനെ ചെയ്യാം. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ബലരാമ വസുവിനെ നീ അറിയുമോ? മാസ്റ്റർ പറഞ്ഞു, ഞാൻ അറിയില്ല. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ബലരാമ വസു ബോസ്പാറയിലാണ് വീട്. മാസ്റ്റർ പറഞ്ഞു, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. മാസ്റ്ററും ഒരുമിച്ച് നടനശാലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, ആട്ടെ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു? മാസ്റ്റർ മിണ്ടാതിരുന്നു. ഗുരുദേവൻ വീണ്ടും ചോദിച്ചു, നീ എന്ത് വിചാരിക്കുന്നു? എനിക്ക് എത്ര അണയ്ക്കുള്ള ജ്ഞാനമുണ്ട്? മാസ്റ്റർ പറഞ്ഞു, അങ്ങയുടെ അണയുടെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാനാവുന്നില്ല. എന്നാൽ ഇതുമാതിരി ജ്ഞാനമോ പ്രേമഭക്തിയോ വിശ്വാസമോ വൈരാഗ്യമോ ഉദാരഭാവമോ ഞാൻ എങ്ങും ഒരിക്കലും കണ്ടിട്ടില്ല. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചു. ഈ സംഭാഷണത്തിന് ശേഷം മാസ്റ്റർ നമസ്കരിച്ച് വിടവാങ്ങി. പുറത്തെ പടിവാതിൽ വരെ ചെന്നപ്പോൾ എന്തോ ഒന്നോർത്തു. അങ്ങനെ തന്നെ മടങ്ങി. വീണ്ടും നടനശാലയിൽ ആ ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്തെത്തി. ഗുരുദേവൻ ആ മങ്ങിയ വെളിച്ചത്തിൽ ഏകാഗിയായി ഉലാത്തുന്നു. ഏകാഗി, നിസ്സംഗൻ, വനാന്തരത്തിൽ മൃഗരാജൻ ഏകനായി സ്വേച്ഛാനുസാരം വിഹരിക്കും പോലെ ആത്മാരാമൻ സിംഹം ഏകനായി വസിക്കുന്നു, തനിച്ച് സഞ്ചരിക്കുന്നു, സുഖം കൊള്ളുന്നു, അനപേക്ഷൻ. വിസ്മയസ്തബ്ധനായി മാസ്റ്റർ വീണ്ടും ആ മഹാപുരുഷനെ നോക്കിക്കണ്ടു.
ശ്രീരാമകൃഷ്ണദേവൻ മാസ്റ്ററോട് പറഞ്ഞു, എന്തേ പിന്നെയും തിരികെ വന്നത്? മാസ്റ്റർ പറഞ്ഞു, അതൊരു വലിയ ആളുടെ വീടാണെന്ന് തോന്നുന്നു, അകത്ത് വിടുമോ ആവോ, അതുകൊണ്ട് അവിടെ പോകാതിരിക്കുകയാണ് നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ വന്ന് അവിടുത്തെ കണ്ടുകൊള്ളാം. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഇല്ലപ്പോ, നീ എന്തിനങ്ങനെ കരുതുന്നു? നീ എൻ്റെ പേര് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോണമെന്ന് പറയണം, അത് ചെയ്താൽ ആരെങ്കിലും കൂട്ടിക്കൊണ്ടുവരും. മാസ്റ്റർ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും നമസ്കരിച്ച് യാത്ര പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം ഭാഗം പൂർത്തീകരിക്കുന്നത്. രണ്ടാം ഭാഗം ശ്രീരാമകൃഷ്ണദേവൻ ഭക്തന്മാരും ഒരുമിച്ച എന്ന അധ്യായം, ഒന്നാം അധ്യായം നാളെ സമാരംഭിക്കാൻ, പറയാൻ, കേൾക്കാൻ ശ്രീരാമകൃഷ്ണദേവനും ഗുരുപരമ്പരയും ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവിൻ്റെ മഹത്വത്തെക്കുറിച്ചറിയാനും കേൾക്കുവാനും സാധിക്കുന്നതിന് ജന്മപുണ്യം എന്ന് പറയും. ഇന്നലെ ശുഭാനന്ദ ഗുരുദേവൻ്റെ ചരിതം വാഴ്ത്തിയപ്പോൾ ജന്മപാപം, കർമ്മദോഷം, ജീവനാശം എന്നീ മൂന്ന് വാക്കുകൾ അവിടെ മുഴങ്ങിക്കെട്ടു. ജന്മ, പാപം, കർമ്മദോഷം, ജീവനാശം, ഇതെല്ലാം ഒഴിവാകണമെങ്കിൽ ജ്ഞാനോപദേശം കേൾക്കണം എന്നാണ് ദേവാനന്ദ ഗുരുദേവൻ സൂചിപ്പിച്ചത്. ഇത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ ജ്ഞാനം നേടാനുള്ള ഉപാധി സത്സംഗവും നാമജപവും മാത്രമാണ്. അതെവിടെയെല്ലാം നടക്കുന്നുവോ അവിടെ നമ്മൾ വെറുതെ ഒന്നിയെന്നിരുന്നാൽ അതിനൊരു മഹത്വമുണ്ടെന്ന് തോന്നാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാഗവത കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ 9 മണിക്ക് എത്തി, കലമാനൂർ വിജയനും എത്തി. ആ ഈശ്വരീയ സങ്കല്പത്തിൻ്റെ വൈശിഷ്ട്യം നമ്മെ വളർത്തട്ടെ, ഉയർത്തട്ടെ, പുലർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാമജപത്തോടുകൂടി നമുക്ക് ഈ സത്സംഗം പൂർത്തീകരിക്കാം. എല്ലാവരുടെയും സാന്നിധ്യത്തിന് പ്രത്യേക നമസ്കാരം അർപ്പിക്കുന്നു. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സത്യമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീ ലക്ഷ്മീ നാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതി മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണ പരമഹംസ തൃപ്പാദങ്ങളെ സമർപ്പയാമി. സർവം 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 ശ്രീ ശുഭാനന്ദ ഗുരുദേവ തൃപ്പാദങ്ങളെ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണം മുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണമോ ഏവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം.